ഇന്നത്തെ കാലത്ത് നമ്മളുടെ എല്ലാ ജീവിതശൈലി രോഗങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത്, ഏറ്റവും വലിയൊരു ക്യാൻസർ കഴിഞ്ഞുള്ളൊരു കില്ലർ ഡിസീസ് എന്ന് പറഞ്ഞ് നിൽക്കുന്നത് ഡയബറ്റിസ് ആണ്. അതായത് നമ്മൾ ഓമന പേര് ഷുഗർ എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന പ്രമേഹം എന്നുള്ളൊരു അസുഖമാണ് നമ്മളുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ. ഇപ്പം നമ്മളൊരു 10 പേരെ എടുത്ത് നോക്കിയാൽ അതിലൊരു 6 തൊട്ട് 7 വരെയുള്ള ആൾക്കാർ ഡയബറ്റിക് അല്ലെങ്കിലും പ്രീ ഡയബറ്റിക് എങ്കിലും ആയിരിക്കും. പ്രീ ഡയബറ്റിക് എന്ന് വെച്ചാൽ അവർക്ക് ഡയബറ്റിസ് വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടിത് വന്നു എന്നുള്ളൊരു കാരണം നമുക്കറിയാം. നമ്മളുടെ ജീവിതശൈലി എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് എപ്പോഴും നമ്മളുടെ ബോഡിയിലെ ഷുഗറിൻ്റെ റെഗുലേഷൻ നടക്കുക. നമ്മുടെ ബോഡിയിൽ രക്തത്തിൽ എത്രമാത്രം ഷുഗർ വന്ന് ചേരുന്നുണ്ട് അല്ലെങ്കിൽ ഗ്ലൂക്കോസ് വന്ന് ചേരുന്നുണ്ടെന്നുള്ളത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനെ ഡിപ്പെൻഡ് ചെയ്യും. ഇത് കൂടാതെ ഇതിൽ കുറച്ച് കോൺട്രിബ്യൂട്ടറി ഫാക്ടേഴ്സ് ഉണ്ട്. കോൺട്രിബ്യൂട്ടറി ഫാക്ടേഴ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന ചില മരുന്നുകൾ, പിന്നെ നമ്മളുടെ ദിനചര്യകൾ, നമ്മൾ ഇപ്പം പണ്ടത്തെ പോലെ നടക്കുന്നില്ല, നമ്മുടെ ബോഡി ഒട്ടും തന്നെ എക്സസൈസ് ചെയ്യുന്നില്ല. എക്സസൈസിൻ്റെ കുറവാണ് ഒരു വിധത്തിൽ പറഞ്ഞാൽ നമ്മുടെ പാൻക്രിയാസ് ഗ്ലാൻഡിൻ്റെ ആ ഗ്രന്ഥിയുടെ പ്രോപ്പർ ഫങ്ഷനിങ്ങിനെ ബാധിക്കുകയും അതുമൂലമാണ് പലപ്പോഴും, അതാണ് ശരിക്കും ഡയബറ്റീസിനുള്ള മെയിൻ റീസൺ. നമ്മുടെ പാൻക്രിയാസ് ഗ്രന്ഥിയിൽ നിന്നുണ്ടാവുന്ന ഇൻസുലിൻ്റെ അളവിൽ വരുന്ന വ്യതിയാനങ്ങളാണ്. അപ്പം അതുമൂലം പിന്നെ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഡെവലപ്പ് ചെയ്യുന്നു. അപ്പം ഇത്തരത്തിലുള്ള കാരണം, ഇതിനൊക്കെ കാരണം നമ്മുടെ ജീവിതശൈലിയിൽ വരുന്ന മാറ്റങ്ങളാണ്. അപ്പം നമ്മുടെ ബോഡിയിൽ ഷുഗർ ലെവൽസ് കൂടിയിട്ടുണ്ടോ അല്ലെങ്കിൽ കുറഞ്ഞിട്ടുണ്ടോ എന്ന് നമ്മൾ എങ്ങനെ അറിയും? ഒറ്റ മാത്രമേ ഇപ്പം റെഗുലറായിട്ട് പലരും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാറുണ്ട് ഷുഗർ ലെവൽസിന് വേണ്ടി നോക്കാൻ വേണ്ടി. പക്ഷെ അതിപ്പോൾ ഒരു ഗ്ലൂക്കോമീറ്റർ വെച്ചോ വീട്ടിൽ വെച്ചോ ലാബിൽ വെച്ചോ ഒക്കെ നോക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും അത് ചെയ്യാൻ തുടങ്ങുന്ന എപ്പോഴാണ്? നമുക്ക് ബ്ലഡ് ഷുഗർ കൂടിയിട്ടുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ്. അല്ലാത്ത പക്ഷം ഒരു വ്യക്തി എങ്ങനെ അറിയും എനിക്ക് ഷുഗർ വരാനുള്ള ചാൻസ് ആണ്, ഞാൻ പ്രീ ഡയബറ്റിക് ആണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കണ്ടീഷനിലൂടെയാണ് ഞാൻ പോകുന്നതെന്ന് എങ്ങനെ അറിയും എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അതായത് നമ്മുടെ ബോഡിയിൽ നമുക്ക് എന്ത് ആക്ടിവിറ്റി ചെയ്യണമെങ്കിലും നമുക്ക് വേണ്ട സാധനമാണ് ഷുഗർ. അപ്പോൾ നമ്മളുടെ ബോഡിയിൽ ഷുഗർ എന്ന് വെച്ചാൽ ഗ്ലൂക്കോസ് എന്ന രീതിയിൽ നമ്മുടെ ഓരോ കോശങ്ങളിലും അത് വേണം. അപ്പോൾ പലപ്പോഴും ചില കാരണങ്ങളാൽ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ ഇൻസുലിൻ എന്നുള്ള ഒരു ഹോർമോണിൻ്റെ അഭാവത്തിൽ പലപ്പോഴും നമ്മുടെ ഈ ഓരോ കോശത്തിന് വേണ്ട എനർജിക്കുള്ള ഷുഗർ എടുക്കാൻ പറ്റാണ്ട് വരും. അപ്പോൾ എന്താ പറ്റുക? ബ്ലഡിൽ ഷുഗർ ലെവൽസ് കൂടുതലായിരിക്കും, പക്ഷേ ഈ കോശങ്ങളിൽ ഷുഗർ കാണത്തില്ല. അപ്പം ഇതിന് ജോലി ചെയ്യാൻ വേണ്ട എനർജിക്ക് വേണ്ടി ഇതെന്താ ചെയ്യുക? ശരീരത്തിലെ കോശങ്ങളെ തന്നെ അത് സെൽഫ് ഈറ്റിംഗ് അല്ലെ സെൽഫ് ഡിസ്ട്രക്ഷൻ തുടങ്ങും. അതുകൊണ്ട് പലപ്പോഴും പല ആൾക്കാരും ഷുഗർ ഉണ്ട് എന്ന് ആദ്യമായിട്ട് അറിയുന്നത് അവരുടെ ശരീരം വല്ലാണ്ട് മെലിയാൻ തുടങ്ങുമ്പോഴാണ്. അപ്പോൾ വല്ലാതെ ശരീരത്തിൽ അകാരണമായി, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, നമ്മളുടെ ശരീരങ്ങളിലൊന്നും മാറ്റം വന്നിട്ടില്ല, പക്ഷെ പെട്ടെന്ന് നമ്മുടെ ശരീരം ശോഷിക്കാൻ തുടങ്ങുന്നു. നമുക്ക് സസ്പെക്ട് ചെയ്യാവുന്നതാണ് അയാൾക്ക് ഷുഗർ ഉണ്ട്. അതുപോലെ തന്നെ ഒരു വ്യക്തി വല്ലാണ്ട് വണ്ണം വെച്ച് തുടങ്ങുമ്പോഴും പ്രീ ഡയബറ്റിക് ആവാൻ ചാൻസസ് ഉണ്ട്. അതായത് ഡയബറ്റീസിനുള്ള മുൻകൂട്ടിയുള്ള ഒരു ലക്ഷണമാണ് അമിതമായി വണ്ണം വെച്ച് പോരുക. അപ്പൊ അമിതമായ വണ്ണം പലപ്പോഴും ഡയബറ്റീസിലേക്ക് ലീഡ് ചെയ്യാനുള്ളൊരു സാധ്യതയാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ഉണ്ടാവുന്ന വെയിറ്റ് ലോസ്. ഇതുകൂടാതെ നമുക്ക് വല്ലാതെ ക്ഷീണം തോന്നുക, വല്ലാത്തൊരു ക്ഷീണം എപ്പോഴും ഉറക്കം വരിക, ഒരു ജോലി രാവിലെ തീരുമാനിക്കും, ഞാൻ ഇന്നതൊക്കെ ചെയ്യുമെന്ന് തീരുമാനിക്കും, പക്ഷെ അത് ചെയ്ത് തീർക്കാൻ പറ്റാത്തൊരവസ്ഥ വരിക, എന്തെങ്കിലും വളരെ എന്താ പറയുക ആവേശകരമായി എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കുമ്പം പെട്ടെന്ന് ബ്ലാക്ക് ഔട്ട്സ് വന്നതുപോലെ മുന്നോട്ട് പോകാൻ പെട്ടെന്ന് തല കറങ്ങുന്നു, അല്ലെങ്കിൽ കുഴഞ്ഞു വീഴുന്നു, അങ്ങനത്തെ ഒരവസ്ഥ വരിക. അത് യൂഷ്വലി ഡയബറ്റിക് ഉള്ള ആൾക്കാർക്ക് പോലും, അതായത് ബ്ലഡ് ഷുഗർ കൂടുതലാണെങ്കിലും കോശങ്ങളിലേക്ക് ഷുഗർ എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഉണ്ടാവുന്ന ഒരു എന്താ പറയുക ഒരു ഫെയിന്റിങ് എപ്പിസോഡാകാം. അല്ലാതെ ഡയബറ്റീസ് മെയിൻ എന്താ പറയുക മാനേജ് ചെയ്യാൻ മെഡിസിൻസ് കഴിച്ചു കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് ചെയ്യുന്ന എക്സസൈസിൽ ബ്ലഡ് ഗ്ലൂക്കോസ് പെട്ടെന്ന് ഡൗൺ ആയിട്ട് ഒരു ഹൈപ്പോഗ്ലൈസീമിക് കണ്ടീഷൻ, ബ്ലഡിൽ ഷുഗർ തീരെ കുറഞ്ഞിട്ടുണ്ടാവുന്ന ഒരു കണ്ടീഷനും വരാം. അപ്പോൾ അത്തരത്തിൽ പെട്ടെന്ന് ഒരു ഫെയിന്റിങ് എപ്പിസോഡ്സ് ഉണ്ടാവാം, പെട്ടെന്ന് ബ്ലാക്ക് ഔട്ട്സ് പോലെ തോന്നാം. ബ്ലാക്ക് ഔട്ട്സ് എന്ന് വെച്ചാൽ പെട്ടെന്ന് ഒരു ഓർമ്മ കിട്ടുന്നില്ല, എന്താ സംഭവിച്ചതെന്ന് അറിയുന്നില്ല, കുഴഞ്ഞു വീഴാനുള്ളൊരു സാധ്യത ആൾ കാണിച്ചെന്നിരിക്കാം. അപ്പം അത് രക്തത്തിലെ ഷുഗർ അപ്പം തന്നെ ടെസ്റ്റ് ചെയ്താൽ നമുക്കറിയാൻ പറ്റും. പിന്നെ വായും ചുണ്ടും നാക്കും വായും ഒക്കെ ഉണങ്ങി വരിക, വെള്ളം കുടിക്കാനുള്ള ഭയങ്കര ഒരു ആവേശം, ഓവറായിട്ടൊരു ദാഹം, അതിന് നമ്മൾ പോളിഡിപ്സിയ എന്ന് പറയുക. വീണ്ടും വീണ്ടും വെള്ളം കുറച്ച് കുടിച്ചാലും പോരാ എന്നുള്ളൊരു ഫീല് വരിക, അത് ഒരു പ്രീ ഡയബറ്റിക്കിൻ്റെ ലക്ഷണമാകാം. ഒരു ഷുഗർ വരാനുള്ള സാധ്യതയുള്ളൊരു പേഷ്യൻറ്റിലോ അല്ലെങ്കിൽ നല്ലപോലെ ഷുഗർ ഉണ്ട് പക്ഷേ ഡയഗ്നോസ് ചെയ്തിട്ടില്ല, ആ ഒരു കണ്ടീഷനിൽ വരാവുന്ന ഒരു ലക്ഷണമാണ്. പിന്നെ അമിതമായ വിശപ്പ്, എന്തിന് കഴിക്കുന്നു അല്ലെങ്കിൽ എന്ത് കഴിക്കുന്നു എന്നറിയാൻ മേലാതെ കഴിക്കാനുള്ളൊരു ആവേശം, എന്തെങ്കിലും എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുക, എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ അപ്പം തന്നെ ക്ഷീണം തോന്നുക, തളർച്ച തോന്നുക, അങ്ങനെ തോന്നുന്നതും ഷുഗറിൻ്റെ ഒരു ലക്ഷണമാണ്. പിന്നെ പൊതുവെ നമുക്കൊക്കെ നമ്മൾ വാട്ടർ ഇൻടേക്കിനനുസരിച്ച് തന്നെ യൂറിൻ പാസ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ ഷുഗർ പേഷ്യൻസിൽ അല്ലെങ്കിൽ ഷുഗർ വരാൻ ചാൻസ് ഉള്ള പേഷ്യൻസിൽ നമ്മൾ കാണുന്ന ഒരു പ്രത്യേകതയാണ് അവർക്ക് പോളി യൂറിയ എന്ന് പറഞ്ഞൊരു സംഭവം. അതായത് പലപ്പോഴായിട്ട് യൂറിൻ പാസ് ചെയ്യാൻ പോകുന്ന ഒരു ഏർജ് ഫീൽ ചെയ്യും, എപ്പോഴും എപ്പോഴും യൂറിൻ പാസ് ചെയ്യണമെന്നൊരു തോന്നൽ വരും. ഇപ്പം പലപ്പോഴും ഇത് നമ്മൾ ഡേ ടൈമിൽ not ചെയ്യണമെന്നില്ല, ഇത് യൂഷ്വലി not ചെയ്യണത് ഉറക്കത്തിലായിരിക്കും. സാധാരണ ഉറങ്ങുന്ന ഒരു മനുഷ്യൻ ഒരു പ്രാവശ്യമോ ആയിരിക്കും രാത്രി എഴുന്നേറ്റ് ടോയ്ലറ്റ് അറ്റൻഡ് ചെയ്യണത്, അല്ലെ യൂറിൻ പാസ് ചെയ്യാനായിട്ട് പോകുന്നത്. പക്ഷേ ഈ ഷുഗർ വന്നൊരു പേഷ്യൻ്റ് അല്ലെങ്കിൽ ഷുഗർ വരാൻ പോകുന്ന ഒരു പേഷ്യൻ്റെ ടെൻഡൻസി എന്ന് വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് പല പ്രാവശ്യമായിട്ട് എഴുന്നേറ്റ് യൂറിൻ പാസ് ചെയ്യാൻ പോകും. അപ്പോൾ ഉറക്കം ശരിയാവുന്നില്ല, അടുത്ത ദിവസം അതിൻ്റേതായ ഒരു ക്ഷീണം. അപ്പോൾ ഇത്തരത്തിലെ ലക്ഷണങ്ങൾ കാണിക്കുന്ന ഒരു വ്യക്തിയിൽ നമുക്ക് ഷുഗർ ലെവൽസ് കൂടുതലാണ് അല്ലെങ്കിൽ കൂടുതലാകാനുള്ള സാധ്യതയുണ്ട് എന്ന് സംശയിക്കാം. പിന്നെ അതുകൂടാതെ പഴയ ആൾക്കാർ പണ്ടേ പറയാറുണ്ട്, കൈ മുറിഞ്ഞാൽ പെട്ടെന്ന് പൊറുക്കുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു മുറിവുണ്ടായാൽ ഒരു വ്രണം ഉണ്ടായാൽ അത് ഉണങ്ങാൻ താമസം എടുക്കുക, അതും ഷുഗറിൻ്റെ ഒരു ലക്ഷണമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കാം. പിന്നെ പല കാര്യങ്ങളും നമ്മളുടെ ഓർമ്മയിൽ നിൽക്കുന്നില്ല, വായിൽ ചെറിയ ചെറിയ ഇപ്പം വായ്പുണ്ണോ വല്ലതും വന്നു കഴിഞ്ഞാൽ അത് ഹീൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുക, ഗുഹ്യ ഭാഗങ്ങളിൽ ചൊറിച്ചിലുണ്ടാവുക, ചൊറിച്ചിലുണ്ടായിട്ട് നമ്മൾ എന്തെല്ലാം എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസോ മരുന്നുകളോ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ ചൊറിച്ചിൽ മാറാണ്ടിരിക്കുക, സ്കിന്നിൽ ഇച്ചിങ്ങും ലീഷൻസും ചൊറിച്ചിലും അങ്ങനത്തെ ലീഷൻസും ഒക്കെ വരുന്നത് പലപ്പോഴും ഷുഗറുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും. അത് ചെക്ക് ചെയ്യാൻ നമ്മൾ ഷുഗർ ചെക്ക് ചെയ്യുമ്പോഴായിരിക്കും അറിയുന്നത്, ബ്ലഡ് ഷുഗർ നോക്കുമ്പോഴാണ് അറിയുന്നത് ഇയാൾ ഡയബറ്റിക് ആണെന്ന്. അപ്പോൾ ഇത്തരത്തിൽ സ്കിന്നിൽ നമ്മളുടെ ജനറൽ ബോഡിയിൽ ഉണ്ടാവുന്ന ചേഞ്ചസ് നമുക്ക് നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഊഹം കിട്ടും, നമുക്ക് ഡയബറ്റീസ് വരാൻ പോകുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡ് ഷുഗർ കൂടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് വല്ലാണ്ട് കുറഞ്ഞിട്ടുണ്ടോ എന്നറിയാൻ ഈ വക സിംറ്റംസ് സഹായകരമാണ്.